ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചോളം കൊണ്ടുള്ള ഒരു സൂപ്പാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടായ റെഡ് ചോളമാണ്. അപ്പോൾ അതിൻ്റെ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഏത് തരത്തിലുള്ള ചോളം കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് വലിയ കഷ വലിയ ചോളത്തിൻ്റെ ഇത് ഞാൻ കുക്കറിനകത്ത് വേവിച്ച് അതിൻ്റെ മണിയെല്ലാം അടർത്തിയെടുത്തതാണ്. അത് അടർത്തിയെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു ജാറിനകത്ത് നല്ല പോലെ ഇത് സ്മൂത്തായിട്ട് അര അരച്ച് വെക്കണം. രണ്ടെണ്ണം എടുത്താൽ ഒരു മൂന്ന് ഗ്ലാസ് സൂപ്പിനുള്ളതുണ്ടാവും. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് വെണ്ണ ഒഴിച്ച് അതിനകത്ത് ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ രണ്ട് വലിയ കോണിൻ്റെ ഇതാണ് എടുത്തിട്ടുള്ളത്. അതിൽ അരച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നമ്മൾക്ക് ഇനിയും അതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് സവോളയൊക്കെ അല്ല സോറി ചെറിയ ഉള്ളി നല്ല പോലെ മൂത്ത് വരുമ്പോൾ ഇതതിനകത്തിട്ട് ഒഴിക്കാം. ഒഴിച്ച് ഒന്ന് ഇളക്കി തള വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർക്കാം. ഉപ്പ് പൊടി നേരത്തെ നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പ് പൊടി ചേർത്ത്. ഞാൻ റോക്ക് സോൾട്ടാണ് സാധാരണ ഉപയോഗിക്കാറ്. കൂടാതെ അതിലേക്ക് വെജ് സൂപ്പല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രീ ക്യാരറ്റും ബീൻസും എണ്ണയിൽ ചൂടാ വറുത്ത് വാട്ടിയെടുത്തതാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. ചേർത്ത് നല്ലപോലെ തിളയ്ക്കാൻ അനുവദിക്കാം. തിളയ്ക്കാൻ അനുവദിച്ച് നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ചിക്കൻ്റെ പീസസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാൻ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമായിരിക്കും, ഒന്നും കൂടി പ്രോട്ടീൻ റീച്ചായി കിട്ടും നമുക്കത്. അങ്ങനെ നമ്മളിത് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഗരം മസാലയും ചേർത്തിട്ട് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഗരം മസാലയും കുരുമുളകും ചേർക്കുക കേട്ടോ, എന്നാലേ മണം നിൽക്കുള്ളൂ, എന്നാൽ ടേസ്റ്റ് നിൽക്കുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രേവി ഒന്ന് കൂട്ടാനായിട്ട് കോൺഫ്ലവറിൻ്റെ പൗഡർ നമ്മൾ വെള്ളത്തിൽ കലക്കി ഒരു ഒന്നര ടീസ്പൂണ് അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് കലക്കി ഇതിനകത്തോട്ട് ചേർക്കുക. പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ അരച്ച് അല്ല അരിഞ്ഞ് ചേർത്താൽ നല്ല ടേസ്റ്റും മണമാണ്. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിരിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അവർക്ക് അമർത്തുക, ഷെയർ ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. ഇനി ഇതുപോലെ ഹെൽത്തി വീഡിയോസായി പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഹെൽത്തി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.